ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Orange jasmine, orange jessamine, China box അല്ലെങ്കിൽ മോക്ക് ഓറഞ്ച് എന്നൊക്കെ അറിയപ്പെടുന്ന മരമുല്ലയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത്. നല്ല സുഗന്ധത്തോടു കൂടി എല്ലാവരെയും മയക്കിയെടുക്കാനൊരു കഴിവുള്ളത് കൊണ്ട് തന്നെ കാമിനിമുല്ല എന്നും മുറയ ജാസ്മിൻ എന്നൊക്കെ പല പേരുകളിൽ ഈ ചെടി അറിയപ്പെടുന്നുണ്ട്. ഇത് നമ്മുടെ ഔട്ട്ലെറ്റിലുള്ള മരമുല്ലയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ ചെടിക്ക് മിനുസമാർന്ന പുറന്തൊലിയും സുഗന്ധമുള്ള വെള്ള അല്ലെങ്കിൽ ക്രീം നിറമുള്ള പൂക്കളും ഓറഞ്ച് അല്ലെങ്കിൽ ചുവപ്പ് നിറത്തിലുള്ള സരസഫലങ്ങളൊക്കെ കാണാൻ കഴിയും. സാധാരണയായിട്ട് 7 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന നല്ലൊരു വൃക്ഷമാണ് നമ്മുടെ ഓറഞ്ച് ജാസ്മിൻ. പക്ഷേ പലപ്പോഴും പൂക്കളും പഴങ്ങളും ഒരു കുറ്റിച്ചെടിയുമായിട്ട് രൂപം കൊള്ളുന്നു. കൂടാതെ മിനുസമാർന്ന ഇളം പുറംതൊലി മുതൽ വെളുത്ത പുറംതൊലി വരെ ഇതിനുണ്ട്. കാര്യമായ യാതൊരു പരിചരണങ്ങളും നമ്മുടെ ഈ ചെടിക്ക് ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന ഭാഗത്ത് ചെടി വെക്കുകയാണെങ്കിൽ നമുക്ക് നിറയെ പൂക്കൾ തരും. ഇത് വളരെ ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. അതിൽ നോക്കിയാൽ നിങ്ങൾ അത്രമാത്രം പൂക്കളാണ് ഉണ്ടായിരിക്കുന്നതെന്ന്. ഒരു പൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാത്രം മതി നല്ല സുഗന്ധം കിട്ടാനായിട്ട്. നമുക്ക് ആ ചെടി ഇരിക്കുന്നതിൻ്റെ ചുറ്റുപാട് മുഴുവനും നിറയെ സുഗന്ധമായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക വിധം നമുക്ക് യാതൊരു അസുഖങ്ങളും ഈ ചെടിയിൽ കണ്ടുവരാറില്ല. പിന്നെ നമ്മുടെ കയ്യിലുള്ള ജൈവവളങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടയ്ക്ക് ഇടയ്ക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ചെടി വളർന്നു വരും. നമ്മുടെ വീടും ചുറ്റുപാടും നല്ല സുഗന്ധം നിറയ്ക്കാനായിട്ട് ഈ ചെടി വാങ്ങിച്ചു വെക്കാൻ ആഗ്രഹമുള്ളവരെല്ലാം നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.